ഹായ്, ഇതാ ദൂരെ ദൂരെ കൂവ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇതാ ഒരു മൂട്, ഇതാ മണ്ണ് ഞങ്ങൾ തിട്ട വെട്ടി. ഇതാ വേറൊരു മൂട് ഇതാ കൃഷി ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ചെറുതായിട്ട് ഇതാ പൊടിച്ചു വരുന്ന ഒരു സ്ഥലത്ത് വേറൊന്ന് ദൂരെ ദൂരെ ഇതാ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് വെട്ടിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് തിട്ടയിലിതാ മൺതിട്ടയിലിതാ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇതാ ദൂരെ ദൂരെ ഇതാ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിലും കുറച്ച് മണ്ണ് തിട്ട കൂട്ടി വെച്ചിട്ട് ഈ നമ്മൾ വാങ്ങുന്ന കൂവക്കിഴങ്ങിൻ്റെ മൂട് ഇതാ, ഇത് മൂട് കണ്ടായിരിക്കുന്നത് മൂട് അത് നമ്മളെടുത്ത് ഒടിച്ച് നട്ടതാണ്. ഇവിടെയെല്ലാം ഇതാ പൊടിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൃഷി ചെയ്യാം. നമ്മളെ വീട്ടാവശ്യത്തിന് കിട്ടും, നമുക്ക് വാങ്ങേണ്ടി വരില്ല. ഇതേപോലെ തിട്ടയിലാണ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെട്ടിയെടുക്കാൻ എളുപ്പമുണ്ട്. കൂവക്കിഴങ്ങ് വെട്ടിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് പിന്നെ മണ്ണ് തിട്ടയായിട്ട് പൊക്കി പണയായിട്ട് പൊക്കി വെച്ചിട്ട് അതിൽ ഞങ്ങൾ നട്ടിരിക്കുന്നത്. ഞങ്ങൾ വെള്ളം ഒഴിക്കുന്നത് വെയിലായതുകൊണ്ടാണ് വെള്ളം ഒഴിക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഞങ്ങൾ വളമൊന്നും ഇട്ടില്ല. ഇനി മഴ പെയ്തിട്ടെന്താ ചാരമോ വല്ലതും ഞങ്ങൾ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് വലുതാവും. ഇപ്പം വേനലായതുകൊണ്ടാണ് വളമൊന്നും ഇടാതെ വച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് ഒരു 2 മൂടുണ്ടെങ്കിൽ തന്നെ നമ്മളെ വീട്ടാവശ്യത്തിന് നമുക്ക് വാങ്ങാതെ ഉപയോഗിക്കാൻ പറ്റും. ഇതാ കൂവക്കിഴങ്ങിൻ്റെ തണ്ട് കിടക്കുന്നുണ്ട്, അതിൽ നിന്ന് ഇതാ തൈ പൊടിച്ചിതാ നിൽക്കുകയാണ്. ആർക്കുമാണോ ഇത് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കൂവക്കിഴങ്ങ്. അതിന് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, കുറച്ച് സ്ഥലം മതി. ഇതാ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് ഇത്രയും ദൂരമാണ്. വേറെ ഇതാ ഞങ്ങൾ 2-3 എണ്ണം വേറെ ഇതാ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇത് വേറൊരു സ്ഥലത്താണ്. എന്താ ഇതേപോലെ കൃഷി ചെയ്താൽ നമ്മളാവശ്യത്തിന് നമുക്ക് കിട്ടും. നമുക്ക് പൈസ കൊടുത്ത് എല്ലാ സാധനവും വാങ്ങാൻ ഇപ്പോഴത്തെ കാലത്ത് സാധിക്കുകയില്ല. നമ്മളെ വിളയുന്ന നമ്മളെ സ്വന്തം സ്ഥലത്തുനിന്ന് നമുക്ക് എടുക്കുന്ന സാധനം എടുത്ത് കഴിക്കുന്നത് തന്നെ നമുക്ക് എത്ര സന്തോഷമെന്നാണ്. ഇതൊക്കെ പൊടിച്ച് വരുന്നത് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ് കണ്ടോ.